എവിടെന്നൊക്കെയോ പൈസ കടമുണ്ടാക്കി സ്വർണം വിറ്റ് കുഞ്ഞുങ്ങളുടെ കാതി കിടക്കുന്ന കമ്മൽ ഊരി പണയം വെച്ച് 1 ലക്ഷം രൂപയ്ക്ക് പൂജ ചെയ്ത നിന്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരും എന്ന് പറയുന്ന ഈശ്വരനെ എന്തിനാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, നമുക്ക് ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് നമ്മുടെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു 10 ദിവസം ഇത് തുടർന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എത്രത്തോളം മോശമായി. ഭയം നമ്മുടെ ലൈഫിൽ ഏറ്റവും എന്താ പറയുക, നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു വികാരമായിട്ടാണ് നമ്മുടെ ബ്രെയിൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ എനർജിയാണ്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും.
ബാബാജി നമസ്കാരം.
നമസ്കാരം.
എനിക്ക് ബാബാജിയോട് ചോദിക്കാനുള്ളത്, ഈ കഥകളൊക്കെ വന്ന കാലം തൊട്ട് തന്നെ കഥാകാരന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കാണ് യക്ഷി, ദുരാത്മാക്കൾ, അവരുടെ പ്രതികാരങ്ങളൊക്കെ. ശരിക്കും ഈ കഥകളിലൊക്കെ പറയുന്ന പോലെ ദുരാത്മാക്കൾ രാത്രികാലങ്ങളിൽ ചിലങ്കയിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അലഞ്ഞു തിരിയുന്ന ശക്തികളാണോ ശരിക്കും ദുരാത്മാക്കൾ? അല്ലെങ്കിൽ എന്താണ് ദുരാത്മാക്കൾ എന്നതുകൊണ്ട് കഥാകാരന്മാർ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ, രണ്ടുത്തരമാണ് അതിന്റെ അകത്ത്. ഒന്നാമത്തെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ ഭയം എന്ന് പറയുന്നത്, പേടി എന്ന് പറയുന്ന ഇമോഷൻ ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മളെല്ലാ മനുഷ്യരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ഇമോഷനാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും.
നമുക്ക് ഈ ദുരാത്മാക്കൾ, പ്രേതം, ഭൂതം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ നമ്മളതിനെ കാണാനും അതറിയാനും അത് മനസ്സിലാക്കാനും ശ്രമിക്കും. അതിന് ശേഷം നമ്മളിതിനെ പേടിക്കും. നമ്മൾ ഈ ഹൊറർ സിനിമകളും പ്രേത സിനിമകളും എല്ലാം കാണുന്ന സമയത്ത് നമുക്കറിയാം നമുക്കത് പേടിയാണെന്ന്, നമുക്കത് കാണാൻ പറ്റില്ലെന്ന്, പക്ഷെ നമ്മളത് കാണും.
കാണും.
പക്ഷെ എന്തുകൊണ്ടാണ് ബ്രെയിൻ ഈ ഭയത്തെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യുന്നു നമ്മുടെ ഇതിന് ശരീരത്തിൽ? ആ സമയത്ത് നമുക്കിങ്ങനെ രോമാഞ്ചം വരും, നമുക്കിങ്ങനെ പെട്ടെന്ന് ഞെട്ടും, ചിലപ്പോൾ അങ്ങനെ അലറും. ഇതെല്ലാം നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയം നമ്മുടെ ലൈഫിൽ ഏറ്റവും എന്താ പറയുക, നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു വികാരമായിട്ടാണ് നമ്മുടെ ബ്രെയിൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഭയത്തെ എൻജോയ് ചെയ്യുന്നത്. എല്ലാ ഭയങ്ങളും നമ്മൾ എൻജോയ് ചെയ്യുന്നില്ല.
ഇല്ലില്ല.
ചിലപ്പോൾ പെയിൻ അല്ലെങ്കിൽ കൂടിയ അളവിലുള്ള സങ്കടങ്ങളും ഡിപ്രഷനും നമ്മൾ എൻജോയ് ചെയ്യുന്നില്ല.
ഇല്ലില്ല.
പക്ഷേ ഈ ഭയം നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അതിന് മറ്റുള്ളവരോട് കഥകൾ പറയാനും ആ കഥകൾ ഇങ്ങോട്ട് കേൾക്കാനും അല്ല. രണ്ടാമത്തെ കാര്യം ദുരാത്മാക്കൾ. അപ്പോൾ ഈ ഭയത്തെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നത്? ചിത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ശബ്ദങ്ങളിലൂടെ, നായ ഓളിടുന്നതും പൂച്ച കരയുന്നതും ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളിലൂടെയാണ് ഇതിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്, ഈ ഭയത്തെ നമ്മൾ ബൂസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ രൂപം വേണമല്ലോ. രൂപത്തിന് പകരം കഥാകൃത്തുക്കളും ഈ പറയുന്ന നോവലിസ്റ്റുകളും സംവിധായകന്മാരും എല്ലാം അതിനൊരു രൂപമായിട്ട് കൺവെർട്ട് ചെയ്ത് അതിനൊരു യക്ഷിയുടെ രൂപവും ഒരു ഭൂതത്തിൻ്റെ രൂപവും എല്ലാം നൽകി അതൊരു കൊച്ചു കുട്ടികൾക്കും വലിയ ആളുകൾക്ക് കണ്ടാലും മനസ്സിലാവത്തക്ക രീതിയിൽ അതിനെ പ്ലേസ് ചെയ്ത് വെച്ചു. ഇനി ശരിക്കും ദുരാത്മാക്കൾ എന്ന് പറയുന്ന ഞാനും പ്രശാന്തും ഒരു ആത്മാവല്ലേ ശരിക്കും?
അതെ അതെ, തീർച്ചയായിട്ടും നമുക്കുള്ളിലും ഒരു ആത്മാവുണ്ട്.
നമ്മളൊക്കെ അല്ലേ, നമ്മൾ ആത്മാക്കളാണ്. അപ്പോൾ പിന്നെ നമ്മളിനി ഏത് ആത്മാക്കളെ പറ്റിയാണ് പറയുന്നത്?
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാബാജി, എന്താണ് സദാത്മാക്കൾ, എന്താണ് ദുരാത്മാക്കൾ? അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ സദാത്മാക്കൾ എന്ത്, ദുരാത്മാക്കൾ എന്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ?
ഈ എന്താ പ്രശ്നം എന്ന് അറിയാമോ? നമ്മൾ ഈ ആത്മാക്കൾ നമുക്ക് മാറ്റി നിർത്താം. ഇതെല്ലാം ഇപ്പോൾ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന വേർഡുകളാണ്. ഈ പലപ്പോഴും സിനിമകളും കഥകളിലൂടെ വന്നിരിക്കുന്ന ആത്മാക്കൾ എന്ന് പറയുന്നത് ഇതൊരു എനർജിയാണ്.
അതെ അതെ
പണ്ട് കാലങ്ങളിൽ എപ്പോഴും ബൈബിളിലും മറ്റെല്ലാത്തിലും പിശാശ് ബാധിതർ അല്ലെങ്കിൽ ചെകുത്താൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും പലപ്പോഴും അന്നത്തെ കാലത്ത് ഇതൊരു എനർജിയാണെന്ന് ഒരിക്കലും എവിടെയും പറഞ്ഞു വെച്ചിട്ടില്ല.
അതെ അതെ
ഇതൊരു എനർജിയാണ്, ഇതൊരു എനർജി ഫോർമേഷനാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടില്ല. കാരണം നമ്മളും ഒരു എനർജിയാണ്.
അതെ,
അപ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു ആത്മാവുണ്ട്. ഓക്കെ, മറ്റുള്ളവരുടെ ഉള്ളിലുണ്ടൊരു ആത്മാവ്. ഇതേ ആത്മാക്കൾ പുറത്തുമുണ്ട്, നമ്മുടെ ഉള്ളിലുള്ള ഇതേ ആത്മാക്കളും പുറത്തുമുണ്ട്. പക്ഷെ നമ്മളും അവർ തമ്മിലൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരമുണ്ട്, അവർക്ക് ശരീരമില്ല.
ശരീരമില്ല. ബാബാജി, എൻ്റെ മറ്റൊരു സംശയം കൂടി. ഈ ആത്മാക്കൾ തങ്ങളെ ദ്രോഹിച്ച, അല്ലെങ്കിൽ ഈ എനർജി തങ്ങളെ ദ്രോഹിച്ചവരോട് ശരീരമില്ലാതെ എങ്ങനെയാവും പ്രതികാരം ചെയ്യുക? ഈ എനർജിക്ക് പ്രതികാരം ചെയ്യാൻ സാധിക്കുമോ? അതിനൊരു ശരീരം വേണമല്ലോ പ്രതികാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിവഞ്ച് എടുക്കുക. സാധാരണ കഥകളും സിനിമകളും ഒക്കെ അങ്ങനെയാണല്ലോ പറഞ്ഞു പോകുന്നത്. തന്നെ കൊലപ്പെടുത്തിയ അല്ലെങ്കിൽ തന്നോട് ദ്രോഹം ചെയ്ത ജീവിച്ചിരിക്കുന്ന വ്യക്തികളോട് ആത്മാക്കൾ പ്രതികാരം ചെയ്യുന്നു, അതിനുവേണ്ടി അവരൊരു ഭീകര രൂപം സ്വീകരിക്കുന്നു. ഇപ്പൊ ബാബാജി തന്നെ പറയുന്ന അങ്ങനെ ഒരു ഭീകര രൂപമില്ല, ഒരു എനർജി മാത്രമാണുള്ളത്. അപ്പോൾ ആ എനർജിക്ക് എങ്ങനെയാണ് ഈ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് റിവഞ്ച് എടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ പ്രതികാരം ചെയ്യാൻ സാധിക്കുക?
എവിടെയെങ്കിലും അങ്ങനെ ഒരു ആത്മാവ് വന്ന് ഒരു ഉപദ്രവിച്ചതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും യക്ഷി വന്ന് കഴുത്തിന് ഞരമ്പ് കടിച്ച് പൊട്ടിച്ച് ചോര കുടിച്ചതായിട്ടോ കേട്ടിട്ടുണ്ടോ?
ഇല്ല, കഥകളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഈ പറയുന്ന ആളുകളും കണ്ടിട്ടുണ്ടോ? ഒന്നും ഒരാളുകളും കണ്ടിട്ടില്ല. ഇവർക്ക് ഒന്നുകിൽ ഹാലൂസിനേഷൻ കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ തോന്നലായിരിക്കാം.
ഇല്ലില്ല. അതെ അതെ,
അപ്പോൾ ഇത് എവിടെ നിന്ന് വന്നു? ഈ ആത്മാക്കളൊന്ന് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് എവിടെ നിന്ന് വന്നു?
കഥകളിൽ നിന്ന് വന്നു.
അതെ, അപ്പോൾ ഇത് അങ്ങനെ ഒരു വിഷയം ഇവിടെ സംഭവിച്ചിട്ടില്ല.
ആ ഒരു ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറും കഥകൾ മാത്രം. ഇവിടെ ആരെയും ഒരു പ്രേതം വന്ന് നേരിട്ട് അറ്റാക്ക് ചെയ്യുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അപ്പോൾ ബേസിക് അപ്പോൾ പിന്നെ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ എനർജിയാണ്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ഈ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ടെലിപ്പതി എന്ന് പറയുന്നത് എന്താ? ഒരു കൂടിയ അളവിലുള്ള ഒരു യോഗി അദ്ദേഹത്തിന് ആരോടാണോ ആശയങ്ങൾ കൈമാറേണ്ടത് ആ ആശയങ്ങൾ അദ്ദേഹം കൈമാറി അവിടെ നിന്ന് റിപ്ലൈ സ്വീകരിക്കുന്നത്.
സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട്. ആ
ഇന്ന് നമ്മൾ ഫോൺ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത്, നമ്മുടെ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലോട്ട് എങ്ങനെയാണോ വിളിക്കുന്നത്, ഈ പോകുന്ന റേഡിയേഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ എനർജി നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല. ഇതേ പ്രക്രിയയാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്നൊരു കാര്യം ചിന്തിച്ചതിന് ശേഷം ആ ചിന്തിക്കുന്ന ചിന്തകളെ ബ്രെയിനിലോട്ട് എത്തിച്ച് അവിടെ നിന്ന് അതിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് ഈ എനർജി ആരിലോട്ടാണോ പുഷ് ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് നോക്കി അതിനെ പുഷ് ചെയ്ത്, ഈ ബുഷ് ചെയ്യുക എന്ന് പറയുന്നത് കൂടിയ അളവിലുള്ള എനർജി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് സാധിക്കുന്ന കാര്യം.
ഓഹോ,
അങ്ങനെ പുഷ് ചെയ്തിട്ടാണ് അപ്പുറത്തേക്കുന്ന വ്യക്തിക്ക് ഈ മെസ്സേജുകൾ പലപ്പോഴും ടെലിപ്പതി വഴിയായിട്ട് അയക്കുന്നത്. ടെലിപ്പതി ആക്ച്വലി ഉള്ള സംഭവമാണ്. അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ ചോദ്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഉപദ്രവിക്കുന്നത് എങ്ങനെയാണ്? കൂടിയ അളവിലുള്ള, അതായത് എന്നെ നശിപ്പിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ പ്രശാന്തിനെ ഒരു സോളിനെ നശിപ്പിക്കണമെങ്കിൽ ശരീരത്തെ ടച്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പ്രശാന്തിൻ്റെ മാനസികാവസ്ഥനെ ടച്ച് ചെയ്താൽ മതി.
മെന്റലി ഡൗൺ ആക്കുക,
മെൻ്റലി, അതായത് കൂടിയ അളവിലുള്ള ഒരു നെഗറ്റിവിറ്റി, ഒരു നെഗറ്റീവ് ഊർജ്ജം പ്രശാന്തിൻ്റെ ശരീരത്തിലോട്ട് കടന്നു വരുന്ന സമയത്ത് എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? നമുക്ക് ഡിപ്രഷൻ വരും, നമുക്ക് ഭയം വരും, നമുക്ക് പേടി തോന്നും, നമുക്ക് ചില സമയത്ത് നമുക്കൊരു ഇൻസെക്യൂർ ആവും. നമ്മൾ പിന്നെ അവിടെ മുതൽ നമ്മുടെ മാനസികാവസ്ഥ പതുക്കെ താളം തെറ്റാൻ തുടങ്ങും. നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് ഫോക്കസ് കിട്ടില്ല. ചിലപ്പോൾ നമ്മുടെ തലയുടെ അകത്ത് വേറൊരാളിരുന്ന് സംസാരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മൊത്തം തെറ്റാണ്, നീ ചെയ്യുന്നത് തെറ്റാണ് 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 എന്ന് പറയും. ഇനി അതുമല്ല, അപ്പോൾ ഈ വരുന്ന എനർജിക്ക് അതിൻ്റെ അകത്തൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആ എനർജി നമ്മുടെ ശരീരത്തെ എന്താണോ പ്രവർത്തിക്കാൻ പോകുന്നത് ആ പ്രവർത്തിക്കുന്ന ആദ്യം ബ്രെയിൻ്റെ അകത്താണ്. ബ്രെയിൻ പ്രവർത്തിച്ചാൽ നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് വീക്കാവും. അങ്ങനെയെങ്കിൽ കൂടിയ അളവിലുള്ളൊരു സൂയിസൈഡ് ടെൻഡൻസിയാണ് ആ എനർജിയിൽ അടങ്ങിയിരിക്കുന്നത്. അതായത് ഒരു നെഗറ്റീവ് സോള്, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരോടോ നമ്മളോടോ വളരെ വൈരാഗ്യമുള്ള, അല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച എന്തെങ്കിലും നെഗറ്റീവ് എനർജിയാണ് വരുന്നതെങ്കിൽ ആ എനർജിയുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഭൂമുഖത്തു നിന്ന് ഇല്ലാതെയാവുക. അതായിരിക്കും ആ വരുന്ന എനർജിയുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ എനർജിയിൽ അടങ്ങിയിരിക്കുന്ന വാക്കുകൾ എന്തൊക്കെയായിരിക്കും? ഒന്ന്, നിൻ്റെ കുടുംബം തകർന്നു പോട്ടെ, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യനെ നിനക്ക് കൂടിയ അളവിൽ സംശയം, അല്ലെങ്കിൽ നീ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ കൂടിയ അളവിൽ സൂയിസൈഡ് ടെൻഡൻസി. പല സോൾ ഇഷ്യൂ ഉള്ള ആളുകളും സൂയിസൈഡ് ചെയ്തിരിക്കുന്നത് അവർ അതിരാവിലെ ഒരു കിടന്നുറങ്ങുന്ന സമയത്ത് ഇവർക്ക് രാവിലെ എണീക്കുമ്പോൾ സൂയിസൈഡ് ചെയ്യണം, സൂയിസൈഡ് ചെയ്യണം, എൻ്റെ ജീവിതം പരാജയമായി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങ് തോന്നാം.
സുപ്രഭാതത്തിൽ അങ്ങ് തോന്നുവാണ്
ഈ തോന്നൽ പിന്നെ ഇവരിങ്ങനെ ആദ്യം കൗൺസിലിങ്ങിന് പോകും, പിന്നെ മരുന്ന് കഴിക്കും, പിന്നെ മറ്റുള്ളവരോട് സംസാരിക്കും. പക്ഷേ ഇവർക്ക് ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല, ഇവർക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ എത്രയോ പേര് മരിച്ചിട്ടുണ്ട് ഒരു ആവശ്യമില്ലാതെ സൂയിസൈഡ് ചെയ്യുന്നു. മറ്റുള്ള ആളുകൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കൊണ്ട് സൂയിസൈഡിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു ചിന്ത വരാം, വെറുതെ ചെയ്തേക്കാം, സൂയിസൈഡ് ചെയ്തേക്കാം.
മരിച്ചേക്കാം.
അപ്പോൾ ഈ ചിന്തകൾ എവിടെ നിന്ന് ഡെവലപ്പ് ആവുന്നത് മനസ്സിലായി? ഇവിടെയാണ് നമ്മൾ ഉപദ്രവിക്കുന്നത് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോയിന്റില്ലേ, മറ്റു ഉപദ്രവം ഒരിക്കലും സംഭവിക്കില്ല.
ഓ
നമുക്ക് വരുന്നത് നമ്മുടെ മെൻ്റലി, നമ്മുടെ മൈൻഡിനെ മറ്റൊരു എനർജി കൺട്രോൾ ചെയ്ത് കൃത്യമായിട്ട് നമ്മളെയും കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കും. ആലോചിക്കുക, നമുക്ക് സമാധാനമില്ലെങ്കിൽ നമ്മുടെ ജീവിതം തീർന്നു. ശരിയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും സ്വസ്ഥതയാണല്ലോ വേണ്ടത്.
വേറെ ഒന്നും നമ്മൾ എടുക്കണ്ട, ഒരു സമാധാനക്കേട് എന്താന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, നമുക്ക് ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് നമ്മുടെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു 10 ദിവസം ഇത് തുടർന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എത്രത്തോളം മോശമായി.
അതെ,
അങ്ങനെ മോശമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ശരീരം വീക്കാവുമല്ലോ.
തീർച്ചയായിട്ടും.
മാനസികാവസ്ഥ മോശമായ ശരീരം വീക്കാവും.
അതെ,
അങ്ങനെയെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തുകൂടെ? അങ്ങനെയല്ലേ ശരീരം നശിപ്പിക്കുന്നത്.
പിന്നീട് അങ്ങ് ഹൃദയത്തിലേക്ക് അങ്ങ് തോന്നിപ്പിക്കുകയാണ് മരിച്ചേക്കാം, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാം.
മരിച്ചേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തേക്കാം, സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുക, കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ആ ഒരു നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നത്. അപ്പം ഞാൻ വളരെ എൻ്റെ മാനസികാവസ്ഥ വളരെ മോശമാവുന്ന സമയത്ത് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ എന്തായിരിക്കും എന്നെ പറ്റി ചിന്തിക്കുന്നത്? വളരെ മോശമായിട്ടായിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നീ ഒരു മെൻ്റൽ പേഷ്യൻ്റ് ആണ്, അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര പ്രശ്നമാണ്. ഈ സാധനം ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ പകുതി അങ്ങ് ഡൗൺ ആവും.
അപ്പം നമ്മളെ സമൂഹത്തിന് മുന്നിൽ തീർത്തങ്ങ് ഇതാക്കുക.
നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. ഞാനിതാ അനുഭവിക്കുന്നേ, അത് പറയാൻ പറ്റുന്നില്ല.
അതെ,
ഒരു അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല, ഒരു പള്ളി പോകാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഈശ്വരനായിട്ട് ഒരു കണക്ഷനും ഇല്ല.
സംതിങ്, ഒരു നെഗറ്റീവ് ഇഷ്യൂ, ഒരു നെഗറ്റീവ് സോളിൻ്റെ ഇഷ്യൂ, ഒരു എനർജിയുടെ ഇഷ്യൂ നമ്മളെ ബാധിച്ചു എന്നതിൻ്റെ അർത്ഥം.
ബാബാജി, ഈ ബാധ ഉപദ്രവം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ബാധ കയറി എന്നൊക്കെ പറയുന്ന ഈ ഒരു അവസ്ഥ തന്നെയാണോ? അതോ അത് ഈ ഒരു എനർജിയുടെ ഒരു എന്താ പറയുന്നത്, എനർജിയുടെ ഒരു അറ്റാക്കിംഗ് ആണോ ബാധ കയറി എന്ന് പറയുന്നത്? അതോ അതെന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണോ?
95% ഇത് മാനസികമായ പ്രശ്നം.
മെന്റൽ പ്രോബ്ലംസ് ആണ്.
അതെ, ഇത് ഹാലൂസിനേഷൻ കിട്ടുക, അതിനകത്ത് നമ്മൾ ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ചില ആളുകൾക്ക് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ചില അമ്മമാരെ കണ്ടിട്ടുണ്ടോ, അവർ അമ്പലത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് അങ്ങ് തുള്ളും.
അതെ അതെ
അതായത് അവർ തുള്ളി കഴിയുമ്പോൾ അവരെ ആളുകൾ നോക്കുന്നതും പിന്നീട് അവരോട് ആളുകൾ സംസാരിക്കുന്ന ആറ്റിറ്റ്യൂഡ് വേറെയാണ്. ഒരു വളരെ ശാന്തമായൊരു സ്ത്രീ, ആ സ്ത്രീ അമ്പലത്തിൽ വരുന്നു, പെട്ടെന്ന് ദേവി ശരീരത്തിൽ കയറുന്നു പറയുന്നു, തുള്ളുന്നു, തുള്ളി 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 ആളുകളെല്ലാം കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഈ സ്ത്രീനെ സംബന്ധിച്ചിട്ട് അവിടെ നിൽക്കുന്ന ആളുകളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നൊരു സ്ത്രീയാണ്.
അതെ അതെ
അങ്ങനെ അറിയാവുന്നൊരു സ്ത്രീക്ക് ഈ തുള്ളുന്ന സമയത്ത് ഓരോ ആളുടെ അടുത്ത് പോയിട്ടും ഇന്ന കാര്യമാണ് ഇന്ന കാര്യമാണെന്നൊരു പ്രൊഡക്ഷൻ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ഇങ്ങനെ സംഭവിക്കുന്ന സ്ഥാനം കൊടുക്കാം. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴേക്കും ഈ സ്ത്രീ പിന്നെ മുതൽ ആ സമൂഹത്തിന് മുന്നിൽ ആരായിട്ട് മാറും? ഒരു ദൈവിക ചൈതന്യമുള്ളൊരു വ്യക്തിയായിട്ട് മാറും.
ദൈവികത്തെ
അങ്ങനെ ദൈവികമായ ചൈതന്യത്തെ ആസ്വദിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ ദൈവമാണ്, അല്ലെങ്കിൽ എനിക്ക് ദൈവികമായ ചൈതന്യമുണ്ടെന്ന് ആസ്വദിക്കുന്ന.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു മേഖലയിലോട്ട് എത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിട്ട് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ അവരതിനുവേണ്ടി എങ്ങനെയാണ് പ്രവർത്തിക്കും എന്ന് ആലോചിച്ച് നോക്ക്. എന്തിനാണ് ഈശ്വരൻ മറ്റൊരാളുടെ ശരീരത്തിലൂടെ കയറി വന്ന് മറ്റുള്ള കാര്യങ്ങൾ പറയുന്നതിൻ്റെ അത്രയും ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പോഴും അതിനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
അത് അത്ര അധികമല്ലേ, ഇത്തിരി ഓവറല്ലേ?
അത് ഭയങ്കരമല്ലേ? അതെ അതെ,
ഈശ്വരനും നമ്മളും തമ്മിലുള്ള, പ്രശാന്തിൻ്റെ ഈശ്വരനും തമ്മിലുള്ള ഈ ഇടയിൽ മറ്റൊരാളുടെ ആവശ്യമില്ല.
ഒരു മീഡിയത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ഈ പ്രശാന്തിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി പ്രൊവൈഡ് ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും അതിനെ തടയാനുള്ള പുള്ളിക്ക് അറിയാം. അതിനിടയിൽ ഒരു മധ്യസ്ഥ നിന്നിട്ട് ഒരു ഇത്തരത്തിലുള്ള, ഞാൻ അതിനെ പൂർണ്ണമായി പുച്ഛിക്കുന്നതല്ല, പക്ഷെ നമ്മളതിനെ കാണേണ്ടത് അങ്ങനെയാണോ എന്നുള്ളതാണ് ചോദ്യം.
ശരിക്കും പറഞ്ഞാൽ ബാബാജി, ഇതൊക്കെ കാണുമ്പോഴേക്കും ഇന്നത്തെ ഞാനടക്കമുള്ള തലമുറയ്ക്ക് ചിരിയാണ് വരുന്നത്. അതിനൊക്കെ വിശ്വസിക്കുന്നൊരു കൂട്ടരുണ്ട്. എന്തായാലും നമ്മൾ
അല്ല, ഇത് ഞാൻ അവിടെയാണ് പ്രശ്നം. ഈ വിശ്വാസം എന്താണെന്നുള്ള പ്രശ്നം. പലപ്പോഴും നമ്മൾക്കൊരു കൺഫ്യൂഷൻ വരുന്ന സമയത്താണ് നമുക്കൊരു വിഷയം വിശ്വസിക്കണം വേണ്ടത് നമ്മൾ തീരുമാനിക്കുന്നത്.
അല്ല ബാബാജി, തൊട്ട് അയൽവക്കത്തുള്ള സ്ത്രീ ആയിരിക്കും ഈ തുള്ളുന്നത്. അവർ നമ്മുടെ മുന്നിൽ വന്ന് കാര്യങ്ങൾ പറയുമ്പോഴേക്കും ആ നിമിഷം അയൽവക്കത്തുള്ള സ്ത്രീയാണ്, അവർക്ക് നമ്മളെക്കുറിച്ച് എല്ലാം അറിയാവുന്നുള്ളത് മറന്നുപോയിട്ട് അതിനെ ഭക്തിയിലേക്ക് ചാരുന്ന മനുഷ്യരാണ്.
ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം സംഭവിക്കുന്നത്. ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. പ്രശാന്ത് നന്നായി ജോലി എടുക്കുന്നൊരു വ്യക്തി, നന്നായി ജോലി എടുക്കും, എല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്ന വളരെ പെർഫെക്റ്റായൊരു വ്യക്തി. പ്രശാന്തിനടുത്ത് ഞാൻ ഇന്ന് വന്നിട്ട് പറയണം, പ്രശാന്ത് ഭയങ്കര മോശം കേട്ടോ എന്ന് പറയാം. പ്രശാന്ത് അത് കേൾക്കും, ആ ഒന്ന് പോയടാ, പിന്നെ അതിൻ്റെ ആവശ്യം ഞാൻ നന്നായിട്ട് ജോലി എടുക്കുന്നുണ്ടല്ലോ. പിന്നെ പിറ്റേ ദിവസം ഞാൻ വന്നപ്പോൾ എന്ന് പറയും, പ്രശാന്ത് ഭയങ്കര ജോലി ഭയങ്കര മോശമാണ്, ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കര മോശം കേട്ടോ, കാരണമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയാം. പ്രശാന്ത് ചോദിക്കുമ്പോൾ എന്ത് ഇങ്ങനെയാണെന്ന് പറയുന്നത്. മൂന്നാമത്തെ ദിവസം ഞാൻ വന്ന് പറയാം, പ്രശാന്ത് അത് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോഴൊന്നും പ്രശാന്ത് വിശ്വസിക്കില്ല, കാരണം പ്രശാന്തിൻ്റെ കഴിവ് പ്രശാന്തിന് നന്നായിട്ട് അറിയാം, ഞാൻ ജോലി ചെയ്യും, ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുമെന്ന് അറിയാം.
അതെ, തീർച്ചയായിട്ടും
മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം, 5 ദിവസം കഴിയുമ്പോഴേ പ്രശാന്തിനൊരു ഡൗട്ട് വരാൻ തുടങ്ങും, ഇതെന്താടാ ഇവൻ ഇങ്ങനെ പറയുന്നത്, അതെന്ത് ഇങ്ങനെ ഒരു കാര്യം പറയാൻ കാരണം, ഇനി ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ തോന്നാൻ കാരണം, അല്ലെങ്കിൽ ഒരാൾ വന്ന് ഇങ്ങനെ കണ്ടിന്യൂ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ചിന്തിച്ചു തുടങ്ങും. അതെ,
6 ദിവസം 7 ദിവസം കഴിയുമ്പോഴേ പ്രശാന്തിന് എന്നൊരു കൺഫ്യൂഷൻ, ചേടാ ഇനി ഞാൻ പഴയത് എവിടെയോ എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഞാനിങ്ങനെയൊക്കെയാണോ? അതെ,
പിന്നെ നമ്മുടെ പഴയ നമ്മുടെ പോരായ്മകളെല്ലാം നമ്മൾ പിക്ക് ചെയ്യും. പിന്നെ തൊട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രശാന്ത് പതുക്കെ സംശയത്തിന്റെ രൂപത്തിലെടുക്കും. മറ്റേത് സംശയമില്ല, കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും സംശയത്തിന്റെ രൂപത്തിലെടുക്കും.
ആഹാ,
ശരിയോ തെറ്റോ കൺഫ്യൂഷനായി, കൺഫ്യൂഷൻ അടിച്ചു. പിന്നെ അപ്പൊ തന്നെ പ്രശാന്തിനെ കൺവിൻസ് ചെയ്യുക, ഇല്ല എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നതിൽ എവിടെയോ പ്രശ്നമുണ്ട്, എവിടെയോ മിസ്റ്റേക്ക് ഉണ്ട്, എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, കണ്ടോ ഞാനിപ്പോൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഡിസ്റ്റർബായി, മൈൻഡ് ഡിസ്റ്റർബായി. മൈൻഡ് ഡിസ്റ്റർബ് ആകുമ്പോൾ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയും കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ വിചാരം എന്താ, ശരിയാ അവൻ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട്.
കാര്യമുണ്ട്, ഞാനെന്തോ ചെയ്തിട്ടുണ്ട്.
10-ാമത്തെ ദിവസമല്ലേ പ്രശാന്ത് ഞാൻ പറഞ്ഞ് വിശ്വസിക്കും, വേറെ ഓപ്ഷൻ ഇല്ല. എന്താ കാര്യം എന്ന് അറിയാമോ?
അതായത് ഒരു കാര്യം തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനോട് വിശ്വാസം വരികയാണ്.
തുടർച്ചയായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അത് നമ്മളെ ആദ്യം നമുക്ക് വിശ്വാസമില്ലായ്മ വരും, പിന്നീട് നമുക്ക് അവിശ്വാസം വരും, പിന്നെ അവിശ്വാസം വിശ്വാസം കൂടി മിക്സ് ആവും. ഇത് രണ്ടും കൂടി കൺഫ്യൂഷൻ സ്റ്റേജിൽ നമ്മൾ നിൽക്കും. ശേഷം നമ്മൾ ഈ പറയുന്ന കാര്യത്തിനെ പതുക്കെ വിശ്വസിക്കാൻ തുടങ്ങും. പിന്നെ അങ്ങനെ ഒരു കാര്യമില്ല, അങ്ങനെ ഒരു കാര്യം ഇല്ലാതിരിക്കാൻ വേണ്ടി പിന്നെ അതിനായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ മൊത്തം. ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. ഇത് ചിന്തിച്ചു നോക്കി, അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞത് ഈ കാര്യമാണ്. ഇനി ദൈവത്തിനെ പറ്റിയിട്ടും ഈ ചെകുത്താനെ പറ്റിയിട്ടും യക്ഷീനെ പറ്റിയിട്ടും ഭൂതത്തെ പറ്റിയിട്ടും 10 വട്ടം ഞാൻ പറഞ്ഞ എന്തായിരിക്കും പ്രശാന്ത് ചിന്തിക്കാൻ പോകുന്നത് ആണല്ലോ.
വിശ്വസിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കും, ഉറപ്പല്ലേ?
ഇനി ഞാനൊരു ബിസിനസ്മാൻ ആണെങ്കിലോ, എനിക്ക് പ്രശാന്തിനെ സിമ്പിളായിട്ട് ആ കൺഫ്യൂഷൻ സ്റ്റേറ്റിലില്ലേ, പ്രശാന്തിനെ എനിക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ബിസിനസ്സിലോട്ട് കൺവേർട്ട് ചെയ്യാം. അങ്ങനെയല്ലേ 10ഉം 20,000 30,000 50,000 1 ലക്ഷം രൂപ കൊടുത്ത് പൂജകൾ ചെയ്യുന്നത്. അത്ര ഞാൻ ചെയ്തേ. നമ്മുടെ കയ്യിൽ നമ്മൾ കടം വാങ്ങിച്ച് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാനും നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാനാണല്ലോ നമ്മൾ അമ്പലത്തിൽ പോകുന്നത്, എല്ലാം ചെയ്തത്. നമ്മുടെ കയ്യിൽ പണമില്ലാന്ന് ഈശ്വരൻ നന്നായിട്ട് അറിയാലോ. ആ ഈശ്വരൻ നമ്മളീ പ്രാർത്ഥിക്കുന്ന ആ ചൈതന്യം പറയാണ്, എവിടെന്നൊക്കെയോ പൈസ കടമുണ്ടാക്കി സ്വർണം വിറ്റ് കുഞ്ഞുങ്ങളുടെ കാതി കിടക്കുന്ന കമ്മൽ ഊരി പണയം വെച്ച് 1 ലക്ഷം രൂപയ്ക്ക് പൂജ ചെയ്ത നിന്റെ പ്രശ്നങ്ങൾ മാറ്റി തരും എന്ന് പറയുന്ന ഈശ്വരനെ എന്തിനാ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്?
അതെ അതെ
എന്തിനാ നിങ്ങൾ സ്നേഹിക്കുന്നത്? അതെന്ത് സൈക്കോ ഈശ്വരൻ അങ്ങനെയെങ്കിൽ ആ ദൈവം 1 ലക്ഷം രൂപയ്ക്കാണോ നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റുന്നത്?
അതെ അതെ
നമുക്കതില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ നിൽക്കുന്നത്.
അതെ
അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഒരു വിലയില്ലേ? നമ്മുടെ മനസ്സിന് ഒരു വിലയില്ലേ? നമ്മുടെ മനസ്സിന് ശുദ്ധിക്ക് ഒരു വിലയില്ലേ? മനസ്സിലായി? ഇത് ഭയങ്കര കോൺഫ്ലിക്റ്റാണ്. നമ്മൾ എവിടെയാണോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് അവിടെ മുതൽ നമ്മുടെ കഷ്ടകാലം സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ മാനസികാവസ്ഥയും നമ്മുടെ മൈൻഡിനെയും മറ്റൊരാളുടെ മുന്നിൽ പണയം വെക്കാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. നമുക്ക് നമ്മുടേതായ കുറവുകൾ ഉറപ്പായിട്ടുണ്ട്, അതുണ്ട്.
അതെ അതെ.
അത് നമ്മൾ അതിനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നത്.
അല്ല, ആ കുറവുകളെക്കാട്ടി കൂടുതൽ നമുക്ക് കഴിവുകളുണ്ടാവുമല്ലോ.
പിന്നെ നമ്മൾ പിന്നെ മറ്റുള്ളവരെ പോലെ ജീവിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല. കാരണം നമ്മുടെ ജീവിതം നമ്മൾ വിചാരിക്കുന്നിടത്ത്, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ലോകം.
അതെ.
നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈശ്വരനും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ബന്ധങ്ങളും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈശ്വരൻ തന്നെ ഇതിനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതിൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ അധികാരവും നമുക്കുണ്ട്. നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി.